Inflation ഇൻവെസ്റ്റ്മെന്റുകൾ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റിനെ കുറിച്ചുള്ള ഒരു വീഡിയോയുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലായിരിക്കുന്നത്. Myself Jose Prakash, N S C certified gold planner.
Myself Dhanya V R, certified financial planner, represent Wealth Plus. We are into wealth management.
നമുക്ക് ഒരു അഞ്ച് ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻസിന്റെ ഒരു കമ്പാരിസൺ നമുക്കൊന്ന് ചെയ്ത് നോക്കിയാലോ?
Yes, two thousand eight എന്ന ഒരു കാലഘട്ടത്തിൽ ഇൻവെസ്റ്റ് ചെയ്തിരുന്നാൽ എന്ത് മാറ്റം ഉണ്ടാക്കാന്നുള്ളത് നോക്കാം.
okay.
ടെൻ ലാക്സ് റുപ്പീസ് ഉണ്ട്. ഈ ടെൻ ലാക്സ് റുപ്പീസ് ഒരു വിവിധ ഇൻസ്ട്രുമെന്റ്, അതായത് ക്യാഷ്, സേവിങ്സ് അക്കൗണ്ട്, അതുപോലെ ഫിക്സഡ് ഡെപ്പോസിറ്റ്, ഗോൾഡ്, സെൻസെക്സ്, ഈ അഞ്ച് ഇൻസ്ട്രുമെന്റ് ആണ് നമ്മളൊരു കമ്പാരിസന് വേണ്ടി യൂസ് ചെയ്യുന്നത്. ടു തൗസൻഡ് എയ്റ്റില് പത്ത് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു വാല്യൂ എന്ന് പറയുന്നത് നമുക്ക് കമ്പയർ ചെയ്യുന്നത് ഗോൾഡുമായിട്ടാണ്. ഒരു പവൻ ഗോൾഡിന് ഇന്ന് fifty four thousand four hundred rupees ആണ്. അന്ന് ഒരു പവൻ ഗോൾഡിന് പതിനായിരം രൂപ. That means two thousand എയ്റ്റില് പത്ത് ലക്ഷം രൂപ ഉണ്ട് എങ്കിൽ നൂറ് പവൻ വാങ്ങിക്കാൻ പറ്റുമായിരുന്നു. നമ്മൾ അഞ്ച് ഇൻസ്ട്രുമെന്റിന്റെ കമ്പാരിസണിലേക്ക് വരാം. സപ്പോസ് ഞാൻ ക്യാഷ് ആയിട്ട് ആ ഒരു എമൗണ്ട് അല്ലെങ്കിൽ ക്യാഷ് ആയിട്ട് നോട്ട്സ് ആയിട്ട് ഹോൾഡ് ചെയ്തിരുന്നാൽ അന്ന് പത്ത് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ എനിക്ക് നൂറ് പവൻ വാങ്ങിക്കാം. പക്ഷെ അത് ഞാൻ നോട്ട്സ് ആയിട്ട് ഹോൾഡ് ചെയ്തിട്ട് ഇന്ന് ഞാൻ പോയി വാങ്ങിക്കുകയാണ്. എത്ര ഗോൾഡ് വാങ്ങിക്കാൻ പറ്റും? ഇന്നത്തെ വിലയനുസരിച്ച് എനിക്ക് വാങ്ങിക്കാൻ പറ്റുന്നത് പതിനെട്ട് പവനാണ്. അങ്ങനെയാണെങ്കിൽ എൻ്റെ നഷ്ടം എത്രയാണ്? എൺപത്തിരണ്ട് പവനാണ് എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്, ഞാൻ റൈറ്റ് ഇൻസ്ട്രുമെന്റ് തിരഞ്ഞെടുക്കാത്തത് കൊണ്ട്.
അതേസമയം ടൂ തൗസൻഡ് എയ്റ്റില് ബാങ്കിലെ സേവിങ്സ് അക്കൗണ്ടിൽ ഞാൻ ഈ ടെൻ ലാക്സ് നിക്ഷേപിച്ചിരുന്നുണ്ടെങ്കിൽ ഇന്ന് അതിൻ്റെ value eighteen point seven lakhs ആണ്. അപ്പോൾ ഈ എയ്റ്റീൻ പോയിന്റ് സെവൻ ലാക്സിൽ നമുക്ക് ഇന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഗോൾഡ് എത്ര പവനായിരിക്കും? തേർട്ടി ഫോർ പവൻ നമുക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോഴും നമുക്കുള്ള ലോസ് എന്ന് പറയുന്നത് സിക്സ്റ്റി സിക്സ് പവനാണ്.
നെക്സ്റ്റ് ഇൻസ്ട്രുമെന്റ് ആയിട്ട് കൺസിഡർ ചെയ്യുന്നത് ഫിക്സഡ് ഡെപ്പോസിറ്റിനെയാണ്. ഫിക്സഡ് ഡെപ്പോസിറ്റിൽ ഞാൻ ആ ടെൻ ലാക്സ് ടു തൗസൻഡ് എയ്റ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുവാണ് എങ്കിൽ എനിക്ക് ഇന്ന് എത്തിക്കാൻ പറ്റുന്നത് ഓൾമോസ്റ്റ് തേർട്ടി ഫോർ ലാക്സ് ആണ്. ഈ തേർട്ടി ഫോർ ലാക്സിന് ഇന്ന് ഞാൻ ഗോൾഡ് വാങ്ങിക്കുകയാണെങ്കിൽ എനിക്ക് സിക്സ്റ്റി ത്രീ പവൻ വാങ്ങിക്കുന്നതിന് പറ്റും. അങ്ങനെയാണെങ്കിൽ എനിക്ക് നഷ്ടമാണ്, എനിക്ക് മുപ്പത്തിയേഴ് പവനോളം എനിക്ക് നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്.
അതേസമയം അന്നത്തെ പത്ത് ലക്ഷം രൂപയ്ക്ക് ഞാൻ ഗോൾഡ് വാങ്ങി വെക്കുന്നു. ഇന്നും ആ ഗോൾഡ് ഞാൻ വിറ്റിട്ട് വീണ്ടും ഗോൾഡ് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അന്ന് വാങ്ങിച്ച ഹൺഡ്രഡ് പവൻ ഇന്നും എനിക്ക് ഹൺഡ്രഡ് പവൻ തന്നെ വാങ്ങിക്കാൻ പറ്റും. No gain, no loss.
No pain. Next instrument, അതാണ് ഞങ്ങൾക്ക് ഹൈലൈറ്റ് ചെയ്യാനുള്ളത്. So that is Sensex. ഇന്ത്യയിലെ നമ്മുടെ ഷെയർ മാർക്കറ്റിന്റെ ഇൻഡിക്കേറ്ററായ സെൻസെക്സിലാണ് ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിരുന്നതെങ്കിൽ, അന്ന് ടെൻ ലാക്സ് ഇൻവെസ്റ്റ് ചെയ്തതെങ്കിൽ ഇന്ന് സെൻസെക്സിന്റെ വാല്യുവേഷൻ അനുസരിച്ച് എനിക്ക് എത്തിക്കാൻ പറ്റുന്നത് ഒരു കോടി പതിമൂന്ന് ലക്ഷം രൂപയാണ്.
ആ എമൗണ്ട് ഞാൻ ഇന്ന് ഗോൾഡ് വാങ്ങിക്കാൻ ഉപയോഗിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഇരുന്നൂറ്റി എട്ട് പവൻ വാങ്ങിക്കുന്നതിന് പറ്റും. That means എനിക്ക് അന്നത്തെ അപേക്ഷിച്ച് നൂറ്റിയെട്ട് പവനാണ് കൂടുതലായിട്ട് വാങ്ങിക്കാൻ പറ്റിയത്. ഒരു റൈറ്റ് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുമ്പോൾ ഇൻഫ്ലേഷന് മുകളിൽ എനിക്ക് എത്ര റിട്ടേൺ തരുന്നു, എനിക്ക് എത്ര റിയൽ റിട്ടേൺ തരുന്നു എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് റിയൽ റിട്ടേൺ തന്ന ഒരേ ഒരു ഇൻസ്ട്രുമെന്റ് എന്ന് പറയുന്നത് സെൻസെക്സ് മാത്രമാണ്. നൂറ്റിയെട്ട് പവനാണ് എനിക്ക് കൂടുതലായി വാങ്ങാൻ കഴിഞ്ഞത്.
സോ ലോങ് ടേം പെർസ്പെക്റ്റീവിൽ ചിന്തിക്കുമ്പോൾ ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യുന്ന ഒരേ ഒരു investment option equity related investment ആണ്.
investment.
So please contact us to choose right investment option.
Thank you.
Thank you.